സമാധാനം സംതൃപ്തിയും കിട്ടുന്നുണ്ട് നിനക്ക്? എന്റെ കുറ്റം പറയാനുള്ള ഹോബി മെയിൻ അവള് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് തുടങ്ങണക്കാട്ടും മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഇന്ന് നമ്മൾ അയച്ചു കാലടിച്ചു കാല് വരാം. ഇന്ന് നമ്മൾ മോഹൻലാലിന്റെ മറ്റൊരു റെസിപ്പി ഇല്ലേ, അത് കണ്ടിട്ട് വൈഫ് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്.
മോഹൻലാല് പറഞ്ഞ ഐസ്ക്രീം ഇല്ല, അപ്പൊ നമ്മള് എന്ത് ചെയ്യും?
ഐസ്ക്രീം തിന്നാ എന്താ പറ്റും?
ഏ?
ഐസ്ക്രീം തിന്നാ എന്താ പറ്റും? ഐസ്ക്രീം ചോറ്. ഇത് ഞങ്ങളുടെ ചിമ്പ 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 അമ്മയുടെ അമ്മ ചിമ്പ അമ്മയാണ് കേട്ടോ. അമ്മ ഇപ്പൊ ഗർഭിണിയാ. എവിടെ എവിടെ ഉണ്ടെന്നുണ്ട് കാണാതെ ഇവിടെ എവിടെയോ കാണേണ്ടതാണ്.
നമ്മുടെ അമ്മ എവിടെ?
നമ്മുടെ അമ്മ അവിടെ അവിടെ ഇരുന്ന് അമ്മ സീരിയലാണ വീഡിയോ എടുക്കാനായിട്ട്.
സീരിയല് കാണുന്നത്. പോയറിയോ?
എന്തേ?
തുടങ്ങണല്ലേ ഉള്ളൂ.
അമ്മയുടെ ഫ്രിഡ്ജൊക്കെ കാണിക്കില്ല അമ്മ?
അയ്യോ, ഇതിന്റെ അകമൊന്നും കാണിക്കല്ലേ ദൈവമേ.
അമ്മയുടെ ഫ്രിഡ്ജൊക്കെ കാണിക്കില്ലെന്ന് മൊത്തം.
ഫ്രിഡ്ജ് മേടിക്കണ്ടേ അമ്മേ? അമ്മേ, നമുക്ക് പുതിയ ഫ്രിഡ്ജ് മേടിക്കണ്ടേ?
ഡബിൾ ഡോർ വേണോ ട്രിപ്പിൾ ഡോർ വേണോ?
അമ്മ മറ്റേ നമ്മളുണ്ടല്ലോടാ, AC എടുക്കാൻ പോയില്ലേ? 1 ലക്ഷത്തിന്റെ.
ആ, 1 ലക്ഷത്തിന്റെ.
അമ്മ നമ്മൾ AC എടുക്കാൻ പോയില്ലേ?
ഓ, ഇപ്പൊ കണ്ടിട്ടുണ്ടായ സാധനല്ലേ?
ആ, AC എടുക്കാൻ പോയപ്പോ അമ്മ കണ്ട് ഞെട്ടിയൊരു സാധനം. അതാ അമ്മയ്ക്ക് വേണ്ടത്. അത്ര സാധനം വെക്കാനുണ്ട് അത്ര അമ്മയ്ക്ക്.
ഏത് 1 ലക്ഷം രൂപ ഫ്രിഡ്ജ്. ഇത് എത്ര സമയം പിടിക്കടി?
ഇതൊക്കെ സിമ്പിൾ. ഞാൻ പാചകറാണി, പാചകറാണി.
ആരാണ്?
എന്റെ നിനക്ക് വേണ്ട കണ്ടെങ്കിൽ തന്നെ.
ആ, ഉണ്ട്.
എനിക്ക് വേണ്ടതും ഉണ്ട് അത്രയുണ്ട്.
എന്റെ പാചകറാണിയാ.
എനിക്ക് വേണ്ടതും
ഓരോ രത്നം.
ഓവറാക്കല്ലേ. നമ്മൾ എന്ത് ചെയ്തു? മോഹൻലാൽ പറഞ്ഞതനുസരിച്ച് നമ്മള് നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഏത്തപ്പഴം, തേങ്ങ വേണം.
നെയ്യിട്ടിട്ട് തേങ്ങ ചിരകിയേ.
തേങ്ങ നീ ചെറിയില്ലേ? തേങ്ങ ഫ്രിഡ്ജിലുണ്ടെന്ന് തോന്നുന്നു. ഇല്ലേ? ഇതൊന്ന് ഇച്ചിരി കഴിയുമ്പോ ഒരു 2 മിനിറ്റ് കഴിയുമ്പോ ഒന്ന് മറിച്ച്
2 മിനിറ്റ് കഴിയുമ്പോഴാ.
കറക്റ്റ് 2 മിനിറ്റ് നോക്കിയിരിക്കും.
ഇപ്പൊ 4:24 വീഡിയോന്റെ സമയം. അപ്പൊ ഒരു 5:24 6:24 മറച്ചിടാല്ലേ? ഒപ്പ കായക്കൂട്ടനാ
ഉണ്ടാക്കിയില്ലേ?
ഒരാൾ ഒളിഞ്ഞു നിൽക്കണ വീഡിയോ എടുക്കുമ്പോ. ഇത് ലൈവ് അമ്മേ, പേടിക്കണ്ട.
വേണ്ട, നീ ഒന്ന് പോയായിരുന്നു.
ഇതിപ്പൊ തന്നെ കാണണ്ട നോക്കാം ആൾക്കാര്.
എന്റെ അഭിനിധി
ചിമ്മന്റെ രണ്ടാമത്തെ അമ്മയാണ്.
ഈ അടുക്കളയൊന്നും നീ കാണിക്കില്ല.
അടക്കള കാണിക്കല്ലേ. ഫോണിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ വീഴും.
നോക്കട്ടെ, ഫോണിലാരാ?
ഫോണിലാ
നമ്മള്
അല്ലാണ്ട് പിന്നെ
നീയൊന്നും
ആ തേങ്ങ ചെറുക്കണം. 5:24 6:24 മറ്റന്നാ.
ഞങ്ങള് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിക്കണ എന്താന്നറിയാവോ? കാലത്ത് തൊട്ട് പുറത്തു പോകാൻ പുറത്തു പോകാൻ നിക്കണ.
റെഡിയായി നിൽക്കണതാ, ഇതുവരെ സമയായില്ല,
അമ്മയ്ക്ക് മറ്റേ നല്ല സാധനങ്ങൾ മാത്രമേ വീട്ടിൽ കാണിക്കാൻ പാടുള്ളൂ.
കാണിക്കാൻ പാടുള്ളൂ.
നല്ല പാത്രങ്ങള്, നല്ല അടക്കള. ഇനി വേറെ അടക്കള കെട്ടേണ്ടി വരും എങ്ങനെയാ വെച്ചാ.
നമ്മള് എന്താണ് നമ്മുടെ വീട് പണിയൊന്നും ഫുള്ള് കഴിഞ്ഞിട്ടില്ല,
അമ്മ മോളുണ്ട്. ഇല്ല, വീട് കഴിഞ്ഞില്ല മൊത്തം. അത് കഴിഞ്ഞ് ഞങ്ങളുടെ അനിയന്റെ കല്യാണത്തിന് പ്രമാണിച്ച് അവൻ ഞങ്ങൾ അടുത്ത കൊല്ലം കെട്ടിക്കാൻ പോവാ.
കുറച്ചധികം ഉണ്ട് അല്ലേ? അതെ,
അവര് കേക്കണ്ടായോ?
കേക്കണ്ട. ഒരെണ്ണം പൊക്കി നോക്കാം അല്ലേ? ആയിട്ടില്ലെന്നോ?
പഴംപൊരിയേക്കാം കരിഞ്ഞ്.
പഴംപൊരി ഇന്നലെ കഴിച്ചില്ലേ?
ഇന്നലെ എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തന്നു.
ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ആത്മാഭിമാനം വിട്ടിട്ട് കളിക്കും ഞാൻ മാന്യ.
ആത്മാഭിമാനല്ലേ നമ്മള് പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് തുടങ്ങണക്കാട്ടും മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കണതായിട്ടാണ് അറിയാം.
സംഭവം ഉറുമ്പായി.
അയ്യോ,
സംഭവം പൈസ പറയണ്ട്. ഇതിന്റെ 10-20 ചില്ലാൻ വയസ്സായി.
ഇത് ഉള്ളിൽ കേറിയിട്ടില്ല കേട്ടാ.
അപ്പൊ അവള് പറഞ്ഞു പൈസ പറയണ നോക്കിയേ, ഇത്ര വയസ്സ് വരെ ജീവിച്ചു എന്നിട്ടാണല്ലോ പറഞ്ഞ നീ പറഞ്ഞത് മറ്റേ ആത്മാഭിമാനം.
എന്ത് ആരുടെ? ആ വേണ്ട, വയസ്സ് പറയണ്ട.
ഇത് കണ്ടു കഴിഞ്ഞാൽ എത്ര തോന്നും നിങ്ങളെന്നെ പറയും. ആരെങ്കിലും 40 30 അടിക്കും ചിലപ്പോ. അപ്പോഴായിരിക്കും കിളി പോവുക. അപ്പൊ തന്നെ വന്നിട്ട് പറയും എനിക്ക് അത്ര ആയില്ല ഏട്ടാ എന്ന് പറയും. നെയ്യര മണം ചിമ്പനെ കിട്ടാവോ? ചിമ്പനെ ഏൽപ്പിക്കാൻ പറ്റുമോ?
എനിക്കും അബിക്കും ഒരു വയസ്സാണ്.
അതെ. എന്താ മണം?
ഇത് നമ്മുടെ അബി കോയമ്പത്തൂരിന്ന് മേടിച്ചോണ്ട് തന്നെ സൂപ്പർ സാധനം, ജാഗറി പൗഡർ, നാട്ടുചക്കര എന്ന് പറയില്ല അവിടെ.
ഇവിടെ എന്താ മണം?
ശർക്കര പൊടിന്നാണെങ്കിലും നമ്മുടെ ഇവിടെ കിട്ടുന്ന ശർക്കര പൊടി പോലെയല്ല കേട്ടോ, നല്ല.
നാട്ടുചക്കരി, ചക്കരപ്പൊടി അവിടെ ഇത്തിരി നല്ലതാന്ന് തോന്നുന്നു. ചിമ്പനൊന്ന് പറ്റിക്കട്ടോ ഫസ്റ്റ്. ഈ കിടക്കണ ആളില്ലേ, ഈ കിടക്കണ ആള് ഇപ്പം ഇങ്ങോട്ട് വരുന്ന കാണണ. ഇവിടുത്തെ പാത്രം തുറന്നു കഴിഞ്ഞാൽ ആളപ്പം വരും. അഞ്ചമ്പാ വേറൊന്നുമല്ല, ഈ സാധനം ഇരിക്കുന്നത് ഈ പാത്രത്തിലാണ്. ആൾക്ക് കറക്റ്റായിട്ട് അറിയാം. ഇതല്ല അമ്മേടെ പടം കണ്ടോ? അമ്മ പറഞ്ഞിട്ടുണ്ട് നീ അമ്മ ഇല്ലാണ്ട് എടുക്കരുന്ന്. അതാ അമ്മ ഇവിടെ, അമ്മ വന്നു കഴിഞ്ഞാൽ കാണിച്ചത് അമ്മേടെ പടം വെച്ച ആ സ്ഥലം ഉണ്ടാ. അമ്മയോടി അമ്മ അമ്മ ഇവിടെ പോയി. അയ്യോ
അയ്യോ, എന്താണ് തട്ടിയിട്ടത്?
ഇവർക്ക് വേണ്ടില്ലേ പാത്രം ചവിട്ടിയേ, ചോറ് മൊത്തം തെറിപ്പിച്ചു.
അടുക്കളയിൽ പോയാ?
ആ കേട്ടാ. അവന്റെ ഉറക്കവും പോയി, എല്ലാം പോയി.
അവിടെ ഫുള്ള് പോയാ?
ആ അവിടെ മറ്റേ തലച്ചോറ് പോലെ ചെതറി കിടക്കുന്നു.
ഇതാണ് ഞാൻ പറയാറില്ലേ, ഇവനൊരു പണിയും ചെയ്യില്ല, എന്നാ മനുഷ്യനെ എത്തിപ്പാടാക്കുകയും ചെയ്യും.
ഞാനത് ആ ചിമ്പന ഉറങ്ങി കിടക്കുന്നത് നിങ്ങളെ കാണിക്കാനായിട്ടൊരു പരിപാടി ചെയ്തതാണത്. പക്ഷെ എന്റെ തലയിലായി.
എന്ത് ഉപകാരമുണ്ടോ? ഇല്ല.
സമാധാനം സംതൃപ്തി കിട്ടുന്നുണ്ട് നിനക്ക് എന്റെ ഈ ചേഷ്ടകളിൽ കൂടെ.
ഏത് കഷ്ട ഈ മറ്റേ മനുഷ്യന് പണി ഉണ്ടാക്കണ അതാ.
ഗൈസ്, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഒരു കാലത്ത്. ഹാ, എന്ത് ചെയ്യാം.
ഇത് നമ്മ കണ്ടില്ലേ, ഇതിലേക്ക് പൊടി തൂവിക്കൊള്ളുക.
ആ, ഫസ്റ്റ് തൂക്കാം. ഇതിനെക്കാട്ടും ഞാൻ അടിച്ചു മാറ്റും.
തന്നെത്താനെ ഓരോ പണി ഉണ്ടാക്കി. അയ്യോ, എവിടെ ഇട്ടാ മതിയോ? എന്താന്ന് പറഞ്ഞാലും ചേട്ടൻ കുറച്ച് പണിയൊക്കെ ചെയ്യും. കോയമ്പത്തൂര് പോയി പാവം തന്നെയാ ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കണം. ഒരു കച്ച.
കാലത്ത് ദോശ കഴിക്കാം, ഉച്ചയ്ക്ക് ഒരു ചോറ്.
ഞാൻ ഇടയ്ക്ക് പുറത്തുനിന്ന് കഴിക്കും.
ശർക്കര ഇങ്ങനെ തിന്നാ.
മധുരം ഇടണ്ടേ? ഞാൻ കണ്ട വീഡിയോയിൽ അങ്ങനെയായിരുന്നു കേട്ടാ.
അമ്മ എന്താ ചെയ്ത് നോക്കാം.
ആ സീരിയല് കാണുന്നു.
അമ്മ സീരിയലാണോ? അമ്മ അമ്മ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ നമുക്കറിയില്ല ഇത്. പക്ഷെ പാവാട്ടമ്മ അല്ലേ?
ഹെൽത്തി ആയിട്ട് നമ്മള് എന്ത് ഐസ്ക്രീം വെക്കുന്നില്ല.
അതെ.
അതിന് വരെ നമ്മൾ കുറച്ചധികം തേങ്ങ.
നമുക്ക് സംഭവം ഭയങ്കര മധുരം ഉണ്ടാവണമെങ്കിൽ പക്ഷെ ഐസ്ക്രീം എത്ര സെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഇതായാലും
എന്ത് നെയ്യ്, ഏത്തപ്പഴം, തേങ്ങ.
അങ്ങനെ കാണുന്ന ഫോക്കസ് കിട്ടുന്നില്ല പൊതുവിനെ. നേരെ അറച്ച ചോര, എന്റെ ചോര ഊറ്റി കുടിക്കുക. ഞാൻ ചോദിച്ചാൽ കാക്കപ്പുള്ളി ഒന്നും ഇവിടെ. അമ്മ മോനെ, അമ്മ മോൻ.
ഇടയ്ക്ക് ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാറുണ്ട് നീ.
യെസ്, ഇടയ്ക്ക് ഇവളിങ്ങനെ പരിശ്രമം ചെയ്യും.
നന്നാവാറുണ്ട്.
അമ്മ മാറോട് കുറേ വന്നിട്ട് വരുന്നില്ല.
പിന്നെ ചുമ്മാ
ഇതെന്തായി?
ആവണം. ഈ തേങ്ങ ഒന്ന് എന്താവണം, ഓഫ് ചെയ്യുവാണേ
എന്താ പഠിക്കുന്നു? ഓക്കെ, അത്യാവശ്യം സ്മെല്ലുണ്ട്.
അല്ലേ? ഊരിയിട്ട് കഴിക്കണം.
രസമുണ്ട്.
ആ കൊള്ളാല്ലേ? Success success,
Success, success, success.
സൂപ്പറാണ്, സൂപ്പർ.
Bye.